കാൽവറി ക്രൂശിൽ നമുക്കായി പരമയാഗമായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. ഈ ഗുഡ് ഫ്രൈഡേ ദിവസം യേശു ക്രൂശിൽ മൊഴിഞ്ഞതായ 7 മൊഴികളാണ് നാം ധ്യാനിക്കുക. കർത്താവ് ക്രൂശിൽ തൻ്റെ മരണമൊഴികളായി പറഞ്ഞ വാക്കുകൾ ഓരോന്നും ആത്മാർപ്പണത്തിൻ്റെ വലിയ സമർപ്പണത്തിൻ്റെ പ്രാർത്ഥനകളായിട്ടാണ് നമുക്ക് വെളിപ്പെട്ട് കിട്ടുക. അതിൽ ക്രൂശിൽ നിന്നുള്ള രണ്ടാമത്തെ മൊഴി ആയി നാം ധ്യാനിക്കുക വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം അതിൻ്റെ 43-ാം വാക്യം. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: യേശു അവനോട്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിലിരിക്കും എന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. യേശുവിനെ ക്രൂശിൽ തറച്ചപ്പോൾ ഇടത്തും വലത്തുമായി രണ്ട് കള്ളന്മാരെയും ക്രൂശിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നത് സാധാരണമായിരുന്നില്ല. എന്നാൽ ഒരു വലിയ കുറ്റവാളിയാണ് യേശു എന്ന് വരുത്തി തീർക്കുവാനായിട്ടാണ്, ആ ബോധ്യം ഉണ്ടാക്കുവാനായിട്ടാണ് അങ്ങനെ ചെയ്തത് എന്നാണ് പറയുക. ആരായിരുന്നു ഈ രണ്ട് കള്ളന്മാർ? യേശുവിൻ്റെ കാലത്ത് ആ ഇസ്രയേൽ പാലസ്തീൻ പ്രദേശങ്ങളൊക്കെ റോമൻ സാമ്രാജ്യ ഭരണകൂടത്തിന്റെ കീഴിലായിരുന്നു. റോമിൽ നിന്ന് തങ്ങൾക്ക് വിമോചനം ലഭിക്കുന്നതിന് വേണ്ടി അക്രമമാർഗത്തിലൂടെ സമരം നടത്തിയിരുന്ന സെലറ്റ്സ്, എരിവുകാർ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ് ഈ കള്ളന്മാർ എന്ന് ഒരു സൂചന അഭിപ്രായപ്പെടുന്നതായിട്ട് പണ്ഡിതർ അപ്രകാരം അഭിപ്രായപ്പെടുന്നുണ്ട്. യേശുവിൻ്റെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ നാം ചിന്തിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് അല്ലെങ്കിൽ യാദൃച്ഛികമായിട്ട് ഒന്നും സംഭവിക്കുന്നില്ല. അതിക്രമക്കാരോടുകൂടെ അവൻ എണ്ണപ്പെട്ടു എന്ന യെശയ്യാ പ്രവചനം 53-ാം അധ്യായം 12-ാം വാക്യത്തിന്റെ നിവൃത്തിയായിട്ട് നമുക്കിതിനെ കാണാം. ഇതൊരു മുൻ നിശ്ചയവും ഒരു നിയോഗവുമാണ്. ഒരേ ശിക്ഷാവിധി ലഭിച്ച രണ്ടു പേരാണ് ക്രൂശിന്റെ ഇരുപുറവുമായി നാം കണ്ടുമുട്ടുക. അതിൽ രക്ഷ പ്രാപിച്ച കള്ളൻ വലത്തുഭാഗത്തുള്ളത് എന്നൊക്കെ പരമ്പരാഗതമായി പറയുന്നുണ്ട് എങ്കിലും അങ്ങനെയൊരു സൂചന സുവിശേഷങ്ങൾ നമുക്ക് നൽകുന്നില്ല. എന്നാൽ ആ നന്മയുടെ ഇടങ്ങളായിട്ട് വലതുഭാഗത്തെ കാണുന്നു എന്ന ഒരു ചിന്തയിൽ നിന്ന് അത് രൂപപ്പെട്ടതാകാം. ചുറ്റും നിന്നവരോട് ചേർന്ന് ഈ രണ്ട് കള്ളന്മാരും ക്രൂശിൽ കിടക്കുന്ന യേശുവിനെ ദുഷിച്ചതായിട്ട്, അല്ലെങ്കിൽ ആ ദുഷിച്ചവരുടെ കൂട്ടത്തിൽ ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നുവെന്ന് മത്തായി സുവിശേഷത്തിൽ നാം വായിക്കുമ്പോൾ, തന്നെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുന്നവരോട് ക്ഷമിച്ചുകൊണ്ടുള്ള യേശുവിൻ്റെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഈ രണ്ടിലൊരാളുടെ ജീവിതത്തിലുണ്ടായ വലിയ ഒരു മാറ്റം ലൂക്കോസ് ഇവിടെ രേഖപ്പെടുത്തുകയാണ്. യേശുവിൻ്റെ പ്രാർത്ഥന ഈ രണ്ടുപേരും കേൾക്കുന്നുണ്ട്. എന്നാൽ അതിലൊരുവന്റെ ഉൾക്കണ്ണുകളെ ആ പ്രാർത്ഥന പ്രകാശിപ്പിക്കുകയാണ്. തങ്ങൾ കുറ്റക്കാരാണ് എന്നും യേശു ഒരു തെറ്റും ചെയ്യാത്ത മശിഹ ആണ് എന്നും ഈ ഒരു കള്ളൻ കണ്ടെത്തുന്നു. അങ്ങനെ തൻ്റെ മഹത്വത്തിലേക്ക് കർത്താവ് അവനെ കൈക്കൊള്ളുകയും ചെയ്യുന്നു. യേശുവിൻ്റെ ഈ ലോകത്തിലെ ശുശ്രൂഷയുടെ ഒരു പ്രത്യേകതയായിട്ട് നാം കാണുക the service to the last, to the least and to the lost എന്നുള്ളതാണ്. ടു the last, ഏറ്റവും ഒടുവിൽ വരുന്നവർക്ക്, പ്രത്യേകിച്ച് മത്തായി സുവിശേഷം 21-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന മുന്തിരിത്തോട്ടത്തിലെ വേലക്കാരുടെ ഉപമയിലൊക്കെ അത് വളരെ വ്യക്തമാണ്. ഒടുവിൽ വന്നാൽ കൂലി സ്വാഭാവികമായിട്ടും കുറയണം. എന്നാൽ ദൈവരാജ്യത്തിന്റെ അനുഭവത്തിൽ അങ്ങനെ സംഭവിക്കുന്നില്ല. ടു the least, ആരാണ് ഈ യേശുവിൻ്റെ മേശയിങ്കലേക്ക് ഉയർത്തപ്പെടുന്നത്? ആ വിരുന്നിനെ കുറിച്ചുള്ള ഉപമയിലൊക്കെ നമ്മൾ കാണുക, സാമൂഹിക ജീവിതത്തിന്റെ ഏറ്റവും താഴെ തട്ടിലുള്ളവർ, തെരുവോരങ്ങളിലുള്ളവർ, യാചകരായിട്ടുള്ളവർ, സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് വല്ലാതെ മാറ്റി നിർത്തപ്പെട്ട ഒരു കൂട്ടം മനുഷ്യർ, അവരായിരുന്നു യേശുവിൻ്റെ വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെട്ട അതിഥികളായിട്ട് സുവിശേഷം നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഒടുവിൽ ടു the lost, നഷ്ടപ്പെട്ടതിനെ തേടുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം. The parable of the prodigal son, മുടിയനായ പുത്രന്റെ ഉപമ എന്നൊക്കെ പറയുന്ന ആ ഉപമയിലൊക്കെ അത് വളരെ വ്യക്തമാണ്. നഷ്ടപ്പെട്ടു പോയതിനെ ആരാണ് പിന്തുടർന്ന് ചെല്ലുന്നത്? പ്രത്യക്ഷമായിട്ട് ആരും ആ മകന്റെ പിന്നാലെ പോകുന്നില്ലെങ്കിലും നിരന്തരം ആ നഷ്ടപ്പെട്ട മകന്റെ മടങ്ങിവരവ് കാത്തിരിക്കുന്ന ഒരു അപ്പന്റെ സ്നേഹം അവനെ പിന്തുടരുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതുതന്നെയാണ് അവനെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് മടക്കി വരുത്തുന്നതും. അതുപോലെ ഈ നഷ്ടപ്പെട്ടു പോയ കള്ളനെ ക്രിസ്തുവിൻ്റെ സ്നേഹം സ്വർഗീയമായ നിത്യതയുടെ അനുഭവത്തിലേക്ക് വീണ്ടെടുക്കുകയാണ് ചെയ്യുക. ഒരു നിമിഷം കൊണ്ട് ഈ ഒരു കള്ളൻ സ്വർഗരാജ്യത്തിൻ്റെ നിത്യതയുടെ അവകാശിയായിട്ട് മാറുകയാണ്. നോക്കുക, ഒരുപക്ഷെ ജീവിതത്തിന്റെ ഏതെങ്കിലുമൊക്കെ അനുഭവങ്ങളിൽ വല്ലാതെ ഇടറിപ്പോയ മനുഷ്യർ, പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നവർ, അവർക്കും വീണ്ടെടുപ്പ് സാധ്യമാണ് എന്ന വലിയ സുവിശേഷമാണ് ഈ ഒരു മൊഴിയിലൂടെ നമ്മൾ കണ്ടെത്തുക. ഒരു വിധത്തിൽ ഓരോരുത്തരും ജീവിതത്തിൽ എന്തൊക്കെയോ മോഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. നമ്മുടെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ തന്നെ ചിന്തിക്കുകയാണെങ്കിൽ ദൈവം നൽകുന്ന സമയം, ഇച്ഛാശക്തി, ബുദ്ധി, താലന്തുകൾ, ഇതിൽ നിന്നെല്ലാം പലതും നാം ദൈവത്തിനായിട്ട് നൽകാതെ അപഹരിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. എന്നാൽ ഈ കള്ളനെ നോക്കുക. ആ കുരിശിൽ കിടക്കുന്ന യേശുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയ കള്ളൻ തൻ്റെ ജീവിതത്തിൻ്റെ ഇടറിയ വഴികളെ കണ്ടെത്തുകയും ആ യേശുവിൻ്റെ കണ്ണുകളിൽ നിന്ന് തൻ്റെ ജീവിത വഴികൾ മാറുവാനായിട്ടുള്ള ഒരു പ്രകാശത്തെ ഉൾക്കൊള്ളുകയും ചെയ്യുകയാണ്. അതൊരു വലിയ സാധ്യതയാണ്. വ്യക്തമായ ഒരു ദർശനം ജീവിതത്തെക്കുറിച്ച് ഉണ്ടാവുക എന്നുള്ളതാണ് ആവശ്യമായിരിക്കുന്നത്. ആ ദർശനം ഈ ലോക ജീവിതത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. ഈ കള്ളന്റെ വാക്കുകളിൽ അത് വളരെ വ്യക്തമാണ്. യേശുവിനെ തിരിച്ചറിയുമ്പോൾ ജീവിതത്തെക്കുറിച്ചുള്ള ദർശനം ഈ ലോക ജീവിതത്തിൽ അവസാനിക്കുന്നില്ല, പിന്നെയോ അത് നിത്യതയോളം എത്തുന്ന ഒന്നായിട്ട് അത് മാറുകയാണ്. ഒരുപാട് നിന്ദനങ്ങളും ഒരുപാട് പീഡനങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വന്ന ഒരുവൻ, എന്നാൽ ആ ഒരു പ്രകാശത്തിലേക്ക്, ക്രിസ്തുവിലുള്ള ജീവന്റെ പ്രകാശത്തിലേക്ക് ആ വാക്കുകളിലൂടെ ഈ മനുഷ്യൻ വീണ്ടെടുക്കപ്പെടുകയാണ് ചെയ്യുന്നത്. യേശുവിനെ എന്തിന് നാം അന്വേഷിക്കുന്നു എന്ന ചോദ്യത്തിന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളരെ വ്യക്തമായ ഒരു ഉത്തരം ആവശ്യമാണ്. ഈ രണ്ട് കള്ളന്മാരുടെ വാക്കുകൾ നോക്കുക. ഒരാൾ പറയുകയാണ്, ഇപ്പോൾ കുരിശിൽ നിന്നിറങ്ങി വന്ന് നീ നിന്നെയും രക്ഷിക്കുക, ഞങ്ങളെയും രക്ഷിക്കുക. അങ്ങനെ ഒരു രക്ഷ അവിടെ നടക്കുന്നു എന്ന് കരുതുക. അതിൻ്റെ വ്യാപ്തി എത്രത്തോളമാണ്? ആ കള്ളന് 50 വയസ്സായി എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ മുൻപിലുള്ള വളരെ കുറച്ച് വർഷങ്ങൾ കൂടെ ജീവിക്കാനുള്ള ഒരു സാധ്യതയാണ് അവൻ തേടുന്നത്. എന്നാൽ നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന ആ ഒരാളുടെ വാക്കുകളിൽ കാണുന്നതാണ് നിത്യതയോളം എത്തുന്നതായ ഒരു ദർശനം. ദൈവത്തിങ്കലേക്ക് നോക്കി ജീവിക്കുന്നവർക്കാണ് അത് കണ്ടെത്തുവാനായിട്ട് സാധിക്കുക. ആ ഒരു ദർശനമാണ് നമ്മുടെയൊക്കെ ജീവിത വഴികളിൽ ആവശ്യമായിരിക്കുന്നത്. ഈ ഒരു ധ്യാനവും ആ ഒരു നിത്യതയോളം എത്തുന്ന ദർശനത്തിലേക്ക് നമ്മളെ നയിക്കുമ്പോഴാണ് അത് ജീവിതത്തോടുള്ള ബന്ധത്തിൽ ഫലകരമായി മാറുക. ജീവിതത്തിലെ സങ്കടങ്ങൾക്കും മനുഷ്യന്റെ അവസ്ഥകൾക്കുമൊക്കെ ഒരു സാർവത്രികമായ ഭാവമുണ്ട്. എന്നാൽ എല്ലാവരും അതിനെ അഭിമുഖീകരിക്കുന്നത്, നേരിടുന്നത് ഒരുപോലെയല്ല. വ്യക്തമായ ദർശനത്തോടുകൂടി ജീവിതാനുഭവങ്ങളെ സമീപിക്കുന്നവർ ആ വിശ്വാസം കൊണ്ടും ദൈവത്തിലുള്ള ആശ്രയം കൊണ്ടും ജീവിതത്തിന്റെ വിധിയെ തന്നെ അതിജീവിക്കുവാനായിട്ട് സാധിക്കുന്നവരായിട്ട് മാറും. ആ ദർശനത്തിന്റെ അഭാവത്തിലാണ് പലപ്പോഴും ജീവിത വഴികളിൽ നമ്മളൊക്കെ വല്ലാതെ തളർന്നു പോകുന്നവരായിട്ട് മാറുക. ഇവിടെ യേശുവിൻ്റെ ക്രൂശിന്റെ ഇരുവശത്തുമുള്ള രണ്ട് കുരിശുകൾ, രണ്ടിലും ഒരേ വിധി നേടിയ രണ്ട് മനുഷ്യർ. ഒരുവൻ പറയുകയാണ്, നീ ദൈവപുത്രനെങ്കിൽ സ്വയം രക്ഷപ്പെട്ട് ഞങ്ങളെയും രക്ഷിക്ക. എന്നാൽ രണ്ടാമത്തെ ആൾ പറയുക, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർക്കണമേ. അതിന് ആ ക്രൂശിന്റെ യാതനയുടെ വേദനയുടെ തീവ്രതയിൽ കർത്താവ് പറയുന്ന മറുപടി എത്ര ശ്രദ്ധേയമാണ്. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിൽ ഇരിക്കും എന്നുള്ളതാണ്. അതായത് ആ നിത്യതയുടെ അനുഭവം എന്നോ ഒരിക്കൽ സംഭവിക്കുന്ന ഒന്നായിട്ടല്ല യേശു ഈ കള്ളനോട് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെയോ ഇന്ന് അത് ജീവിതത്തിൽ യാഥാർത്ഥ്യമാവുകയാണ്. യേശുവിൻ്റെ ശുശ്രൂഷയിൽ ആ ഒരു ഇന്ന് എന്ന വാക്കുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ വന്നു എന്നാണ് സക്കായിയോട് പറയുക. ലൂക്കോസ് സുവിശേഷം 4-ാം അധ്യായം 16 മുതൽ 19 വരെ നസറത്ത് മാനിഫെസ്റ്റോ, ആ പ്രവാചക പുസ്തകങ്ങളിൽ നിന്നുള്ള വാക്യങ്ങൾ വായിച്ചതിന് ശേഷം കർത്താവ് പറയുക, ഇന്ന് ഈ പ്രവചനത്തിന് നിവൃത്തി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ക്രിസ്തുവിനോടൊപ്പമാകുന്ന ആ ജീവിതത്തിന്റെ ശ്രേഷ്ഠത, ധന്യത ഒരു ഭാവികാല പ്രതീക്ഷ മാത്രമല്ല മനുഷ്യന്റെ ജീവിതത്തിൽ, പിന്നെയോ അതൊരു വർത്തമാനകാല അനുഭവമായിട്ട് ജീവിതത്തിൽ മാറുകയാണ്. അപ്പോസ്തലനായ പൗലോസിന്റെ ജീവിതത്തിലൊക്കെ അതങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവും എന്ന് പറയുവാനായിട്ട് പൗലോസിന് കഴിയുക. ഈ ക്രൂശിൽ വെച്ച് ക്രിസ്തുവിൻ്റെ ഭാവത്തെ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ, ക്രിസ്തുവിൻ്റെ ക്ഷമയെ തിരിച്ചറിഞ്ഞ് ആ ജീവന്റെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുകയാണ് ഈ ഒരു കള്ളൻ. അതുപോലെ ക്രിസ്തുവിനെ യഥാർത്ഥമായിട്ട് തിരിച്ചറിഞ്ഞ് ക്രൂശിലെ എല്ലാ സഹനാനുഭവങ്ങളും എനിക്ക് വേണ്ടിയായിരുന്നുവെന്നും ആ സഹനങ്ങളിലൂടെ എനിക്ക് ജീവനിലേക്കുള്ള വാതിൽ തുറന്നിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടെ ഇന്ന് ക്രിസ്തുവിലുള്ള ആ ഒരു അനുഭവം, ക്രിസ്തുവിലാകുന്ന അനുഭവം യാഥാർത്ഥ്യമാക്കി ആ രക്ഷയുടെ ജീവിക്കുന്ന പ്രതീകങ്ങളാകുവാൻ സർവശക്തനായ ദൈവം നമുക്ക് ഓരോരുത്തർക്കും കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.